വഇബാദില്ലാ. Solidarity യൂത്ത് മൂവ്മെന്റിന്റെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരികളെ, സഹോദരന്മാരെ, kerala ത്തിന്റെ വിവിധ മുക്കുമൂലകളിൽ സമരത്തിന്റെ വേദനകളും യാതനകളും അനുഭവിച്ച് പോരാട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള, പരസ്പരം ഐക്യപ്പെടാനും ഐക്യദാർഢ്യം സ്വീകരിക്കാനും നൽകാനും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പോരാട്ട സമര സമൂഹങ്ങളെ, അവർക്ക് പ്രചോദനവും നേതൃത്വവും നൽകിക്കൊണ്ട് സമരങ്ങളുടെ മുന്നണിയിൽ നിൽക്കുന്ന സമര നായകരെ, വേദിയിൽ ഒരുമിച്ച് ചേർന്നിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകരെ, മനുഷ്യാവകാശ പ്രവർത്തകരെ, മദ്യവിരുദ്ധ പ്രവർത്തകരെ, സാമൂഹ്യ ശാസ്ത്രജ്ഞരെ, സമൂഹ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നവരെ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ അതിഥി, സോളിഡാരിറ്റിയുടെ മുൻ രക്ഷാധികാരിയും സോളിഡാരിറ്റിയെ kerala ത്തിൽ സംഭാവന ചെയ്ത വ്യക്തിത്വവുമായ സിദ്ദീഖ് ഹസൻ സാഹിബ്, ഈ സമ്മേളനത്തിൽ ഐക്യദാർഢ്യ പ്രഭാഷണം നടത്തുന്ന സഹോദരൻ T T Sreekumar, C R Neelakantan, Shihab Pookkottur, P I Noushad, സോളിഡാരിറ്റിയുടെ നായകത്വം വഹിക്കുന്ന മുജീബ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ അഭിവാദനങ്ങൾ.
ജഗന്നിയന്താവും കരുണാമയനുമായ ഈശ്വരൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർദ്ധിച്ച സന്തോഷത്തോടു കൂടിയാണ് ഇത്തരം ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിൽ kerala ത്തിന്റെ വികസനത്തെക്കുറിച്ച് ആഴവും പരപ്പുമുള്ള വിശകലനങ്ങൾ നടക്കുകയായിരുന്നു. kerala ത്തിന്റെ വികസന സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട, kerala ത്തിന്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട, വഴിതെറ്റിയ വികസനത്തിന്റെ പ്രത്യാഘാതങ്ങളുമായി ബന്ധപ്പെട്ട ഏതാണ്ട് എല്ലാ വിഷയങ്ങളും മൂന്ന് ദിവസമായി നാല് വേദികളിലായി നടന്നിട്ടുള്ള പുതിയ കേരളം വികസന ഫോറം എന്ന പരിപാടിയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ഈ വികസന ഫോറത്തിന്റെ സമാപനമെന്നോണം ഒരു ജനപക്ഷ വികസന സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. വികസന ചർച്ചയുടെ സമാപനമെന്നോണം ഒരു ജനപക്ഷ വികസന സമ്മേളനം നടത്തുന്നു എന്നുള്ളതും kerala ത്തിന്റെ വിവിധ സമരഭൂമികയിൽ നിന്ന് ആളുകളെ സ്വീകരിച്ച് അവരോട് ഐക്യദാർഢ്യപ്പെടുവാൻ ഈ സമ്മേളനത്തെ ഉപയോഗപ്പെടുത്തി എന്നതും വളരെ ഉയർന്ന ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വികസനത്തെക്കുറിച്ച് ധാരാളം ചർച്ചകളും സെമിനാറുകളും കോൺഗ്രസുകളും ഫോറങ്ങളും മറ്റു പല പ്രദേശങ്ങളിലെന്ന പോലെ kerala ത്തിലും നടക്കാറുണ്ട്.
പക്ഷേ ആ ചർച്ചകളിൽ എല്ലാം പടിക്ക് പുറത്ത് നിർത്തപ്പെടുന്നവരാണ് യഥാർത്ഥത്തിലുള്ള പൗരസമൂഹം. ആ പൗരസമൂഹത്തെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ വലിയ തോതിൽ പങ്കാളികളാക്കി എന്നുള്ളതാണ് ഈ സമ്മേളനം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. പലപ്പോഴും ചർച്ചകൾ നിയന്ത്രിക്കാറുള്ളത് ബഹുരാഷ്ട്ര കുത്തകകളുടെ ഫണ്ട് പറ്റിക്കൊണ്ടിരിക്കുന്ന എൻ ജി ഒകളാണ്, അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റുകളുടെ ഉദ്യോഗസ്ഥന്മാരും പ്രതിനിധികളുമാണ്, അല്ലെങ്കിൽ മാഫിയകളുമായി വലിയ കോർപ്പറേറ്റുകളുമായി അവിഹിതമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, പാർലമെന്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളും കോടതികളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഉത്തരവുകളും കോർപ്പറേറ്റുകളുടെ നിലപാടുകളും വാചകങ്ങളുമാണ് എന്ന്. അവർ പറഞ്ഞുകൊടുക്കുന്ന ഉത്തരവുകൾ ഇറക്കുക എന്നതാണ് കോടതികളുടെ ചുമതല. അവർ പറഞ്ഞുകൊടുക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നിയമനിർമ്മാണ സംവിധാനങ്ങളുടെ ചുമതല. അവരുദ്ദേശിക്കുന്ന വിധം ഗവേഷണം നടത്തി അവർക്ക് അവസരം ഒരുക്കുക എന്നുള്ളതാണ് വികസന ഫോറങ്ങളുടെയും വികസന കോൺഗ്രസുകളുടെയും ചുമതല എന്ന് വന്നയിടത്ത് നിന്നാണ് ചർച്ചയുടെ പുറത്ത് നിർത്തപ്പെടുന്ന പൗരസമൂഹത്തെ, സിവിൽ സൊസൈറ്റിയെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കാളികളാക്കുവാനുള്ള ഇച്ഛാശക്തി solidarity പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഈ സമ്മേളനത്തിന്റെ സന്ദേശം.
മറ്റൊരാശയവും കൂടി ഈ സമ്മേളനം ഉൾക്കൊള്ളുന്നുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ, വിവിധ പദ്ധതികളുടെ വികസന പ്രവർത്തനങ്ങളുടെ ഇരകളായി യാതന തിന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. അവർക്ക് ശബ്ദമില്ല. അവർ ശബ്ദിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മാധ്യമങ്ങളില്ല. ഒറ്റപ്പെട്ട തുരുത്തുകളിലാണ് അവർ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. വികസനത്തിന്റെ ഗുണഭോക്താക്കൾക്ക് മാത്രമല്ല, വികസനത്തിന്റെ ഇരകൾക്കും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുള്ള അവകാശമുണ്ട് എന്ന ഒരു ബോധത്തെയാണ് ഈ സമ്മേളനം പ്രതിനിധീകരിക്കുന്നത്. സമ്മേളനം നൽകുന്ന രണ്ടാമത്തെ മെസ്സേജ്, സന്ദേശം അതാണ്. മൂന്നാമതൊരു സന്ദേശത്തിലേക്ക് ഉദ്ഘാടകൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ അവസാനം ശ്രദ്ധ ക്ഷണിക്കുകയുണ്ടായി. ആ വിഷയവും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. സമയം വളരെ പരിമിതമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താണ്? പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും പഴക്കമുള്ള ഏകാധിപത്യ, സമഗ്രാധിപത്യ, സ്വേച്ഛാധിപത്യ ശക്തികൾ കടപുഴകി കടപുഴകി വീണുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നു. മുല്ലപ്പൂ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിപ്ലവ ശൃംഖല ആ രാജ്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പൗരസമൂഹത്തിന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്, ഇച്ഛാശക്തിയുടെ ആവിഷ്കാരമാണ്. ആ ആവിഷ്കാരത്തിനാണ് ഇന്ന് ലോക സമൂഹം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോഹനമായ ചില ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒന്നാമതായി, സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ സാമ്രാജ്യത്വം നിലനിർത്തുന്നതിനു വേണ്ടിയും സാമ്പത്തികവും സാംസ്കാരികവും മതപരവും സൈനികവുമായ അധിനിവേശത്തിനു വേണ്ടിയും പടച്ചുണ്ടാക്കിയിട്ടുള്ള ആധുനിക മാധ്യമങ്ങളെ പൗരസമൂഹം അവരുടെ ഇച്ഛാശക്തിയുടെ വ്യവഹാരത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അവിടങ്ങളിൽ കാണാൻ കഴിയുന്ന സന്തോഷകരമായ ഒരു വസ്തുത. തഹരീർ സ്ക്വയറിൽ ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഒരുമിച്ച് കൂടിയത്. തീവണ്ടി ഗതാഗതം നിർത്തി നിർത്തലാക്കിയിട്ടുണ്ടായിരുന്നു. ബസ് സർവീസുകൾ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുവാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫോണുകൾ നിശ്ചലമാക്കപ്പെട്ടിരുന്നു. എന്നിട്ടും ദശലക്ഷക്കണക്കായ മനുഷ്യർ അവരുടെ ഇച്ഛാശക്തി കൈമുതലാക്കിക്കൊണ്ട് തഹരീർ സ്ക്വയറിലും അറബ് രാജ്യങ്ങളിലെ സ്ക്വയറുകളിലും തെരുവീതികളിലും ഒരുമിച്ച് കൂടുകയായിരുന്നു. വലിയ നുണകളാണ് ആ സംഭവത്തോടുകൂടി പൊളിഞ്ഞുപോയത്. ഒന്നാമത്തെ നുണ, ഇസ്ലാമിക സമൂഹം ഏകാധിപത്യത്തെയും സ്വേച്ഛാധിപത്യത്തെയുമാണ് പ്രതീകവൽക്കരിക്കുന്നത് എന്നുള്ള സാമ്രാജ്യത്വത്തിന്റെ നുണ. രണ്ടാമത്തെ നുണ, അറബ് രാജ്യങ്ങളിൽ ജനാധിപത്യം വരുന്നുവെങ്കിൽ മതേതരത്വം നഷ്ടപ്പെട്ടു പോകും എന്ന നുണ. മതേതരത്വവും ജനാധിപത്യവും ഇരട്ടകളാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പ്രചരിപ്പിച്ചിരുന്നവർ തന്നെ ജനാധിപത്യവും മതേതരത്വവും പരസ്പര വിരുദ്ധങ്ങളായ ദ്വന്ദ്ങ്ങളാണെന്നും അറബ് രാജ്യങ്ങളിൽ ജനാധിപത്യം അനുവദിച്ചാൽ മതേതരത്വം തകരുമെന്നുമുള്ള നുണ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ആ ജനാധിപത്യത്തോടൊപ്പം മതപരമായിട്ടുള്ള പ്ലൂറലിസം, ബഹുസ്വരത വളർന്നു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യൂസുഫുൽ ഖർദാവി ഈജിപ്തിൽ നിന്ന് നാടുകടത്തപ്പെട്ട അദ്ദേഹമാണ്. അദ്ദേഹം തിരിച്ചെത്തി ദശലക്ഷങ്ങളോട് തഹരീർ സ്ക്വയറിൽ വെച്ച് സംസാരിക്കുമ്പോൾ ആ സംസാരം കേട്ട് കൈയടിക്കാൻ, അതിന് ജയ് വിളിക്കാൻ ബ്രദർഹുഡിന്റെ പ്രവർത്തകർ മാത്രമല്ല, ഇസ്ലാമിസ്റ്റുകൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകളുണ്ട്, സോഷ്യലിസ്റ്റുകളുണ്ട്, ക്രൈസ്തവരുണ്ട്, ജൂതന്മാർ വരെയുണ്ട്.
ജനാധിപത്യത്തിന്റെ വരവിൽ മതേതരത്വവും പ്ലൂറലിസവും നശിക്കുകയല്ല. അറബ് രാജ്യങ്ങളിൽ പോലും പ്ലൂറലിസത്തിൻ്റെതായ, ബഹുസ്വരതയുടേതായ, വിവിധ ജനവിഭാഗങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെതായ പുതിയ പ്രതീക്ഷകൾ വിടരുകയാണ് എന്ന സ്വപ്നം, എന്ന ചിത്രം നമുക്ക് അറബ് രാജ്യങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ജി സി സി ഇതര അറബ് രാജ്യങ്ങളിൽ സമരപോരാട്ടങ്ങൾ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം പോലെ പടർന്നു വരുമ്പോൾ ജി സി സി രാജ്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവർ സമാധാനിച്ചിരുന്നത് ഞങ്ങളെ അത് ബാധിക്കുകയില്ല എന്നാണ്. കാരണം നേരത്തെ പറഞ്ഞ രാജ്യങ്ങളെപ്പോലെ കുടിവെള്ളമില്ലാത്ത, ഭക്ഷണമില്ലാത്ത, ഭൗതിക സൗകര്യങ്ങളില്ലാത്ത രാജ്യങ്ങളല്ല ഞങ്ങളുടെ രാജ്യങ്ങൾ. എല്ലാവർക്കും സുഭിക്ഷതയാണ്. ഭക്ഷണം, വെള്ളം, ആഹ്ലാദിക്കാനും ആസ്വദിക്കാനുമുള്ള വിഭവങ്ങൾ, യുവസമൂഹത്തിന് അഭിരമിക്കാൻ പറ്റുന്ന ഫുട്ബോൾ, ക്രിക്കറ്റ് ക്ലബ്ബുകൾ, ജനാധിപത്യത്തിനുള്ള ഒരു സ്വപ്നവും ആ രാജ്യങ്ങളിൽ വിടരുകയില്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നാം കാണുന്നു, ചില രാജ്യങ്ങളിലേക്കെങ്കിലും, ജി സി സി രാജ്യങ്ങളിലേക്കെങ്കിലും ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഘടകങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവിടങ്ങളിൽ ജനങ്ങളുടെ ഇച്ഛാശക്തി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ വിചാരിക്കുന്നത് അത്തരം ഒരു ജനതയുടെ ഇച്ഛാശക്തിക്ക് ഇന്ത്യയിൽ സ്പേസ് ഇല്ല എന്നാണ്. കാരണം ഓരോ അഞ്ചു കൊല്ലം കൂടുമ്പോഴും വളരെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. അതുകൊണ്ട് അത്തരത്തിലുള്ള സിവിൽ സമൂഹത്തിന്റെ, പൗരസമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തുണ്ടാവുകയില്ല എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ സാരഥികൾ കണക്കുകൂട്ടുന്നത്. എന്നാൽ അവർക്ക് തെറ്റിയിരിക്കുന്നു.
അവരുടേത് കേവലം വ്യാമോഹമാണ് എന്നവർ തിരിച്ചറിയുന്ന ഒരു സന്ദർഭം വരും. ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, ഞങ്ങൾക്ക് സഹിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് ഒത്തുപോകാൻ സാധ്യമല്ല എന്ന് ജനം വിളിച്ചു പറയുന്ന ഒരു കാലം വരും. ആ കാലം വരുന്നതിന്റെ ലക്ഷണം നമ്മളിൽ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. kerala ത്തിലെ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് നിങ്ങൾ പരിശോധിച്ചു നോക്കുക. ഓരോ അഞ്ചു കൊല്ലം കഴിയുമ്പോഴും ആ അഞ്ചു കൊല്ലം ഭരിച്ച സർക്കാരുകളെ ജനം നിരാകരിക്കുകയാണ്. അഞ്ചു കൊല്ലം ഭരിച്ചല്ലോ, പൊയ്ക്കോ എന്നാണ് ആഹ്വാനം. മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ട് മറ്റേ മുന്നണിയെ അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് അവർ വരിക്കുന്നു. ഈ അവസ്ഥ നീണ്ടു നിൽക്കുകയില്ല. ഇതിനൊരു പരിസമാപ്തി വരും. നിങ്ങൾ രണ്ടു കൂട്ടരും മാറി നിൽക്കൂ, ഇനി പൗരസമൂഹം കയ്യേൽക്കട്ടെ അധികാരം എന്ന് പറയുന്ന ഒരു ലോകം വരും. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളിൽ നിന്ന് അകലുകയാണ്. ഭരണകൂടം ജനാധിപത്യത്തിന്റെ പ്രാഥമികമായ തത്വങ്ങളിൽ നിന്ന് പോലും അകന്നു പോവുകയാണോ? നമ്മുടെ രാജ്യത്തിലെ ജുഡീഷ്യറി പൗരസമൂഹത്തിന്റെ താൽപ്പര്യങ്ങളെ നിരാകരിക്കുകയാണ്. നമ്മുടെ പത്രമാധ്യമങ്ങളുടെ കാര്യം പറയുകയും വേണ്ട. ശബ്ദമില്ലാത്ത നൂറുകണക്കിന് പോരാളികളെ solidarity ഇവിടെ പരിചയപ്പെടുത്തി. ഇന്ന് രാത്രിയും നാളെയുമായി നിങ്ങൾ വിഷ്വൽ മീഡിയയുടെ മുമ്പിൽ തപസ്സിരിക്കുക. ഒരു വരി പോലും നിങ്ങൾക്ക് കാണാനോ കേൾക്കാനോ സാധ്യമല്ല. കാരണം അവർ തമസ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതുതന്നെയാണ്. ആർക്കു വേണ്ടിയാണോ ഭരണകൂടങ്ങൾ പ്രവർത്തിക്കുന്നത്? ആർക്കു വേണ്ടിയാണോ ജുഡീഷ്യറി പ്രവർത്തിക്കുന്നത്? ആർക്കു വേണ്ടിയാണോ സെമിനാറുകളും കോൺഗ്രസുകളും സമ്മേളനങ്ങളും സംഘടിപ്പിക്കപ്പെടുന്നത്? അവർക്ക് വേണ്ടി തന്നെയാണ് മീഡിയയും പ്രവർത്തിക്കുന്നത് എന്നതിലേക്കുള്ള സൂചനയാണ് ഇന്ന് രാത്രിയും നാളെയും നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ.
അവർക്കും ബോധം വരുന്ന ഒരു കാലം വരും. പൗരസമൂഹം അധികാരം കയ്യേൽക്കാൻ തീരുമാനിക്കുന്ന ഒരു കാലം. ആ കാലത്ത് അവർ തിരിച്ചറിയും, ഞങ്ങൾ പൗരസമൂഹത്തിന്റെ ശബ്ദം ആകേണ്ടതായിരുന്നു എന്ന്, ഞങ്ങൾക്ക് തെറ്റി എന്ന്. ആ കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും ആശംസകൾ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.
kerala ത്തിന്റെ സാമൂഹിക വികസനത്തിൽ സമരങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. ചരിത്രപരമായ ആ പങ്ക് പുതിയ കാലത്ത്.